പിന്നെ ചെമ്മീനും പിന്നെ പുഴയിലെ ഞണ്ടും കൂടി ഉപ്പിൽ വേവിച്ചിട്ട് ഇത് റോസ്റ്റാക്കാനുള്ള പരിപാടിയാണ്. ഇത് ടേസ്റ്റാണെന്നറിയോ ചെമ്മീനും ഞണ്ടൊക്കെ റോസ്റ്റാക്കിയാൽ. ഉപ്പിൽ വേവിക്കണം ഞണ്ട്. അപ്പം നമുക്ക് ഉപ്പിൽ വേവിക്കാം. ഉപ്പിൽ വേവിച്ചിട്ട് ഇതിലിടേണ്ട സാധനങ്ങൾ ചേർക്കണം. 2 തക്കാളി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു സവാള, 3 പച്ചമുളക്, ഇഞ്ചി. പിന്നെ വേപ്പില വരുന്നുണ്ട്, വേപ്പിലെടുക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഇതിലരിഞ്ഞിട്ടിട്ട് വേവിക്കാൻ വെക്കണം.
സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക്
ഇനി പച്ചമുളക് രണ്ടായിട്ടിങ്ങനെ പിളർത്തിയിട്ട് ഇട്ടാൽ മതി.
നടുമുറിച്ചിടാം.
ഇഞ്ചി ഇങ്ങനെ കുഞ്ഞി കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിട്ട്
നമ്മുടെ ഇഞ്ചിയാണ് ഇടണം കേട്ടോ. ഇനി നമ്മുടെ ടേസ്റ്റിന് വേണ്ട തക്കാളി.
തക്കാളി നമ്മൾ ഇടുന്നത് എന്തിനാണെന്നറിയോ? ഒരു പുളിപ്പും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ചെമ്മീനിൽ ഇതിൽ തക്കാളി ടേസ്റ്റും ഉണ്ടാവും. തക്കാളിയുടെ ഞങ്ങൾ എല്ലാത്തിനും തക്കാളി ഉപയോഗിക്കാറുണ്ട്.
തക്കാളി ഇല്ലാത്തൊരു പരിപാടിയില്ല.
ഇല്ല,
ഇനി നമുക്ക് നമ്മുടെ വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ.
ലേശം മുളക് പൊടി, ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് അടപ്പിൽ വെക്കും. അടുപ്പിൽ വെച്ച് വറ്റിച്ച് കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞ ശേഷം നമ്മളത് താളിക്കും. താളിക്കുമ്പോൾ കാണാം. ഓക്കെ
ഇനി വേവിക്കാൻ വെച്ചിട്ട് ഇനി ഇതൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം.
ഉണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ചോറിട്ട് തിന്നാൻ തോന്നും. ചോറെടുത്തിട്ട് നമുക്ക് തിന്നാൻ തോന്നും, അത്രയും ടേസ്റ്റാണ്. ഇനി നമുക്കിത് റോസ്റ്റാക്കാം. അതിന് വേണ്ടത് ഒരു സവാള. അത് സവാള അരിഞ്ഞെടുക്കാം.
ഇപ്പോൾ ഇവിടെ കറണ്ട് പോയിട്ടുള്ളത് അതുകൊണ്ടാണ് ശരിക്കും കാണാത്തവരോടാണ് ഞാനിങ്ങനെ ലൈറ്റ് അടിച്ചിട്ടാണ് എടുക്കണേ കേട്ടാ.
കുറച്ച് ചൂടായിട്ട് വേണം ഇനി കടുകിടാൻ. കടുകിട്ട് കൊടുക്കണം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് പൊട്ടി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് സവാളയും വേപ്പിലയും കൂടി ഇടാം. പച്ച സവാള ഇങ്ങനെ വാടി കഴിഞ്ഞിട്ട് വാടും. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇപ്പോൾ ഈ ചേർക്കുന്ന ചിക്കൻ മസാല കുറച്ച് ചേർക്കുന്നുണ്ട്. ഞണ്ടും ചെമ്മീനല്ലേ, അപ്പോൾ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. പിന്നെ ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ നേരത്തെ ചേർത്തുകൊണ്ട് ഇച്ചിരി കൂടെ മുളക് പൊടി ചേർക്കുന്നുള്ളൂ എരിവിന്. അപ്പം ഇതിട്ടിട്ടുണ്ട്. ഇതിലോട്ട് വേവിച്ച് വെച്ചേക്കണ ചെമ്മീൻ ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതെങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ട ചെമ്മീൻ്റെ ഇത് കണ്ട ഇളക്കിയിട്ട് ആയിട്ടില്ല. ഇനി ഇതൊന്ന് ഇതായി കഴിയുമ്പോൾ ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കണം. ഇതിൽ ഇവിടെ തേങ്ങ ഇടണം റോസ്റ്റിന്, അപ്പോഴാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇനി തേങ്ങ ഇതാക്കാൻ പോവാം. തേങ്ങ അരമുറി തേങ്ങയുടെ ചേർക്കണം കേട്ടോ. ചെറിയ തേങ്ങ മുറിയായിരുന്നു, അതുകൊണ്ടാണ്. ചേർത്ത് നമ്മൾ ഇളക്കി കൊടുക്കാം. കഴിഞ്ഞു. ഇനി അമ്മ ഓഫ് ചെയ്യണം.